ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിൻ്റെ 802-ാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം യിരെമ്യാ പ്രവചനം 29-ാം അധ്യായം 13-ാമത്തെ തിരുവചനമാണ്. പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും. ജീവിതത്തിൽ പലപ്പോഴും ദൈവവുമായുള്ള നമ്മുടെ ബന്ധം മുറിഞ്ഞു പോകാറുണ്ട്. പ്രാർത്ഥനയും ആരാധനയുമെല്ലാം വെറും ചടങ്ങുകളായി മാറ്റപ്പെടുമ്പോൾ നാം അറിയാതെ തന്നെയാണ് ഈ ബന്ധം അറ്റുപോകുന്നത്. എന്നാൽ വചനം പറയുന്നു, നീ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ അന്വേഷിച്ചാൽ കണ്ടെത്തുവാനായിട്ട് സാധിക്കുമെന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്നവനാണ് നമ്മുടെ ദൈവം. എന്നാൽ പലരും പലപ്പോഴും സഹായത്തിനു വേണ്ടി മാത്രമാണ് ദൈവത്തെ വിളിക്കുന്നത്. ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് വളരെ ആഴമുള്ള ഒരു ആത്മീയ ബന്ധമാണ്. ചുങ്കക്കാരിൽ പ്രമാണിയും ധനികനുമായ സക്കായി യേശുതമ്പുരാനെ കാണുവാനായിട്ട് ആഗ്രഹിച്ച് ഒരു കാട്ടത്തിയിൽ കയറി. യേശുതമ്പുരാൻ അവൻ്റെ ആഗ്രഹത്തെ കണ്ടു. യേശുതമ്പുരാൻ അവൻ്റെ വീട്ടിൽ ചെന്നു. അവൻ്റെ ജീവിതത്തിൽ അവന് ഒരു മാനസാന്തരം, ഒരു രൂപാന്തരം ഉണ്ടായി. പ്രിയമുള്ളവരെ, ക്രിസ്തുവിൻ്റെ ഭാവം അവൻ്റെ ജീവിതത്തിലൂടെ വെളിപ്പെടുവാനായിട്ട് തുടങ്ങി. പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ നാം അന്വേഷിക്കുമ്പോൾ നമ്മുടെ കൂടെ വസിക്കുന്ന ദൈവത്തെ അനുഭവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. സ്നേഹവാനായ നല്ല ദൈവമേ, അങ്ങയെ പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിച്ച് കണ്ടെത്തുവാൻ, അങ്ങയോടൊപ്പം വസിക്കുവാൻ, അങ്ങ് എന്നിൽ വസിക്കുവാൻ എനിക്ക് ഭാഗ്യം നൽകണമേ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.